Hi friends, welcome to Fly. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി റോമന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു വീട്ടിൽ റൂമിന് സ്പേസ് കുറവുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും നല്ല ക്ലോത്ത് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു മെത്തേഡാണ് റോമൻ. ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ളത് റോമനിൽ വരുന്ന ഒരു ഗ്രേ കളറിൽ വരുന്ന ഒരു ക്ലോത്തിലാണ്. നല്ലൊരു പ്രീമിയം ക്ലോത്താണ്. അതുപോലെ തന്നെ വളരെ വൃത്തിയിൽ നിൽക്കുന്ന ഒരു ക്ലോത്താണ്. ഈ റോമൻ വർക്ക് ചെയ്യുന്നത് ഇതുപോലാണ്. ഷട്ടർ ഷട്ടറായിട്ട് കയറി പോവുകയും അതുപോലെ തന്നെ ഷട്ടറുകളായിട്ട് ഇറങ്ങി വരികയാണ് ചെയ്യുന്നത്. ഫുള്ളായി ഓപ്പൺ ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് വെക്കുന്ന സമയത്ത് ഇതുപോലെ ഇരിക്കും. ഇതിന് നമ്മൾ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ലൈനിങ് കൊടുക്കാതെ എന്ത് ചെയ്യാറുണ്ട്, നമ്മൾ റോമൻസ് ചെയ്യാറുണ്ട്. പലരും ചോദിക്കാറുണ്ട് റൂമിലെ സ്പേസ് കട്ടാവാതെ ക്ലോത്ത് ചെയ്യാൻ പറ്റിയ മെത്തേഡ് ഏതാണെന്നുള്ളത്. നമുക്ക് ഒരു റൂമിൽ ക്ലോത്ത് വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന, അതുപോലെ തന്നെ മറ്റൊരു അഡീഷണൽ സ്പേസ് കട്ടാവാതെ ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് Roman blinds എന്ന് പറയുന്നത്. ഇതിപ്പോൾ നമ്മളിവിടെ ചെയ്തിട്ടുള്ളത് ഒരു പ്രീമിയം ക്ലോത്തിൽ വരുന്ന Roman blinds ആണ്. കേർട്ടൻസും ബ്ലൈൻഡ്സും ചെയ്യുന്ന സമയത്ത് എപ്പോഴും ക്ലോത്താണ് അതിന്റെ ഭംഗി നിലനിർത്തുന്നത്. എങ്കിലും നമുക്ക് പലപ്പോഴും ബഡ്ജറ്റിലേക്ക് പോകുന്ന സമയത്ത് പല മെത്തേഡുകളും ഉപയോഗിക്കേണ്ടി വരും. സീബ്ര അതുപോലുള്ള കാര്യങ്ങൾ. പിന്നീട് ബഡ്ജറ്റിലി ഓക്കെ ആണെങ്കിൽ ലോങ് കേർട്ടൻസ് വളരെ ഭംഗി നൽകുന്ന, വളരെയധികം എൻഹാൻസ് ചെയ്യുന്ന, റൂമിനെ ആ ഒരു മൊത്തം ലുക്കിനെ എൻഹാൻസ് ചെയ്യുന്ന ഒരു മോഡലാണെന്ത് ലോങ് കേർട്ടൻസ് എന്ന് പറയുന്നത്.